ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്. ജനറൽ സർവീസായിട്ട് വന്നതാണ്. General service, oil change, water service open, gear box side oil leak പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മൾ ഫസ്റ്റ് ഓടിച്ചു നോക്കുന്ന സമയത്ത് ആക്സിലേറ്റർ ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. ആക്സിലേറ്റർ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ബാക്ക് സൈഡിൽ നിന്ന് ഗിയർ വീലിൻ്റെ നല്ല മൂളിച്ച സൗണ്ട് ഉണ്ടായിരുന്നു ബാക്ക് സൈഡിൽ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മളത് സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് കയറ്റി. നിലവിൽ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ പുതിയ ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് ഓക്കെയാണ്, നല്ല ബെൽറ്റാണ് കിടക്കണത്, കമ്പനി ബെൽറ്റ് തന്നെയാണ്. അതിൻ്റെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. അതിന് തേയ്മാനം നോക്കുമ്പോഴും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ, കംപ്ലയിൻസ് എന്ന് പറയാനില്ല. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ വർക്കിംഗ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ബെൻഡെക്സും വർക്കിങ്ങും ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ബാക്കിലെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് അതിൻ്റെ ഈ ബോൾട്ടിൻ്റെ ത്രെഡ് ഓൾറെഡി ഡാമേജ് ഉണ്ട്, അത് ഫുൾ ടൈറ്റ് ആവില്ല, അതൊന്ന്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ഗിയർ വീലുകൾക്ക് തേയ്മാനം വന്നിട്ടുള്ള സൗണ്ട്, മൂളിച്ച സൗണ്ട്, അതായത് ഈ ഓട്ടോറിക്ഷയൊക്കെ ഓടുമ്പോൾ വരുന്ന പോലത്തെ സൗണ്ട് ബാക്ക് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിലവിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ പരമാവധി ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ത്രെഡ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് ത്രെഡ് ചെയ്തിട്ട് വേണം നമുക്ക് കറക്റ്റാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് നമുക്ക് പുറമെ ലെയ്ത്ത് വർക്ക് വരുന്ന കേസാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഓയിൽ ലെവൽ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ അഴിച്ച് മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. ഏഹ് കാരണം ഈ ഭാഗത്തും ലീക്ക് ഉണ്ട്. അപ്പോൾ അന്നേരം നമുക്കിത് വേണമെങ്കിൽ ഈ രീതിയിൽ തന്നെ ഇത് ത്രെഡ് ചെയ്തതിന് ശേഷം ഇത് ഓൾറെഡി പുറത്ത് പോയിട്ട് കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ ത്രെഡ് ചെയ്തതിന് ശേഷം ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഓയിൽ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോഴാണ് ആ ലീക്കിൻ്റെ കേസ് റെഡി ആവുള്ളൂ. അപ്പോഴും ഈ ഗിയർ വീലുകൾക്ക് വന്നേക്കണ തേയ്മാനത്തിൻ്റേതായിട്ടുള്ളൊരു മൂളിച്ച സൗണ്ട് നിലവിലുണ്ടാവും. അത് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ വീലുകളാണ് മാറ്റേണ്ടി വരിക. അത് നമുക്ക് അഴിച്ച് നോക്കിയാലാണ് ഏതൊക്കെ വീലുകളാണ് ഡാമേജ് ഉള്ളതെന്നുള്ള കേസൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കത് ഓടിക്കുമ്പോൾ ആ കംപ്ലൈൻറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കേസ് നമുക്കറിയില്ല. കാരണം നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഗിയറിൻ്റെ ഈ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കേസ് ഒന്ന് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റണം. അതുകൂടാതെ കൊണ്ട് ഈ ത്രെഡ് വന്ന് കംപ്ലൈൻ്റ് ഉള്ള ഈ ഭാഗം ലെയ്ത്തിൽ കൊടുത്ത് ത്രെഡ് ചെയ്തും ക്ലിയർ ചെയ്യണം. അപ്പോഴാണ് ആ ഓയിൽ ലീക്ക് മാറുള്ളൂ. ഗിയറിൻ്റെ ആ മൂളിച്ച സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ വീലുകളുടെ കംപ്ലൈൻ്റ് ആണ്. ആ വീലുകൾ ഏതൊക്കെയാണോ തേയ്മാനം വന്നേക്കണത് അത് അഴിക്കുമ്പോൾ നോക്കിയിട്ട് ആ വീലുകൾ മാറ്റിയാലാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടും ആ മൂളിച്ച സൗണ്ട് മാറുള്ളൂ കേട്ടോ.
അത് നമുക്ക് ഏകദേശം ഇപ്പോൾ ഗിയർ ബോക്സിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ച് ഓയിൽസീലൊക്കെ മാറ്റുന്നതിന് ഏകദേശം നമുക്കൊരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപ അടുത്ത് വരെ നമുക്ക് ലേബർ ചാർജ് അടക്കം വരുന്നുണ്ട്. അതിന് പുറമെ നമുക്ക് ഈ ലെയ്ത്തിൽ കൊടുത്ത് സ്ലീവ് ചെയ്യണതിൻ്റെ എമൗണ്ട് അതിന് പുറമെ വന്ന കേസാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ കിക്കറിൻ്റെ വീലൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. പക്ഷേ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് കേബിൾ നമുക്ക് മാറ്റിയിടാനാണ് പറ്റുള്ളൂ, കാരണം ഓൾറെഡി ടൈറ്റ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷനൊക്കെ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യാൻ ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഈ ബുഷൊക്കെ പ്ലേ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ ഉണ്ട് എന്നുള്ള. അപ്പോൾ അതിൻ്റെയാണ് ആ ഫ്രണ്ട് ചെറിയൊരു ഗട്ടറിൽ ചാടിയാൽ പോലും ഇളക്കം വന്നതിൻ്റെ റീസൺ അതാണ്. ഇവിടുത്തെ അത്ര പ്രശ്നമില്ല, പക്ഷേ ഈ സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് കുഷ്യൻ്റെ ഈ ഗ്രീൻ ബുഷുകൾക്കും പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ചേഞ്ച് ചെയ്തിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ നമുക്ക് കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ നോക്കി. ലൈനറൊക്കെ നമുക്ക് നല്ല ലൈനറാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറായാലും ഓക്കെയാണ്. ഫ്രണ്ട് ടയറും ബാക്ക് ടയറും പുതിയ ടയറാണ് കിടക്കണേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി, ഇതും ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ്. നമ്മളത് വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും. ഇപ്പോൾ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് അതിനകത്ത് നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്ലഗ് സാധാരണ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് പ്ലഗും മാറ്റേണ്ടതാണ്. ഇപ്പോൾ പ്ലഗ് ഇച്ചിരി പഴക്കം തോന്നണുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഷോർട്ടിങ് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലഗും കൂടി മാറ്റിയിടണമായിരിക്കും നല്ലത്. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് അതൊരു സ്പോഞ്ച് പോലത്തെയാണ്, അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എന്തെങ്കിലും മാറ്റിയിടണം നമുക്ക്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഗിയർ ബോക്സിൻ്റെ കേസ് മാത്രമാണ് നമുക്കൊരു കൺഫ്യൂഷൻ ഉള്ളത്. അപ്പോൾ നോക്കിയിട്ട് അതിൻ്റെ കേസ് ഒന്ന് പറയാം. അത് ചെയ്യുമ്പോൾ നമുക്ക് താമസം തന്നെ പണിയാണ്, കാരണം ലേത്തിലൊക്കെ പോയി വരുമ്പോൾ ചിലപ്പോൾ ഇന്ന് കിട്ടില്ല നാളത്തേക്കൊക്കെ ആവുള്ളൂ. പിന്നെ അതേപോലെ ബാക്കിയത്തെ ഞാനിപ്പോൾ ഈ ഫ്രണ്ടിലത്തെ ബുഷിൻ്റെ ബുഷുകൾ, അതേപോലെ എഞ്ചിൻ ഓയിൽ, ആ സ്പാർക്ക് പ്ലഗും കൂടി നമ്മൾ ഞാൻ ഉൾപ്പെടുത്തണുണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് എടുത്താൽ മതി. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഈ ഗിയർ ഓയിലിൻ്റെ കേസ് ഒന്ന് കൃത്യമായിട്ട് പറയണം കേട്ടോ. ഓയിൽ ലീക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അത് അഴിച്ച് ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റെഡിയാക്കാനായിട്ട്. അപ്പോഴും ഗിയർ വീലിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ ഈ പറഞ്ഞത് മാറ്റിയാലാണ് അതിൻ്റെ സൗണ്ട് മാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് പ്രശ്നമില്ലെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് അതേപോലെ തന്നെ അതൊരു കുഴപ്പമില്ലെങ്കിൽ ആ രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പ്രശ്നമില്ല. അപ്പോഴും അതിൻ്റെ ഈ ഒരു ത്രെഡിങ്ങും കൂടി ചെയ്താലാണ് ലീക്കിൻ്റെ കേസ് നൂറ് ശതമാനം ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.